നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വഴുതിയോ അല്ലാതെയോ താഴേക്ക് വീഴുന്നത് സാധാരണമാണ്. എന്നാൽ ചില സാധനങ്ങൾ മാത്രം അടിക്കടി ഇങ്ങനെ സംഭവിക്കുന്നത് അശുഭകരമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ദൗർഭാഗ്യങ്ങളെക്കുറിച്ചുള്ള സൂചനകളോ അടയാളങ്ങളോ ആകാം. ഈ സാധനങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒന്നോ രണ്ടോ തവണ വീഴുന്നത് കുഴപ്പമുള്ള കാര്യമല്ല. എന്നാൽ ആ സാധനങ്ങൾ പതിവായി നിങ്ങൾ കാരണം താഴേക്ക് പതിക്കുന്നത് നിർഭാഗ്യം വന്നു ഭവിക്കുന്നതിന് ഇടയാക്കും. ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വന്നു ചേരാം എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഇതിന് കാരണം ഗ്രഹദോഷങ്ങളോ ഗ്രഹങ്ങളുടെ അപ്രീതിയോ വാസ്തുദോഷമോ ഒക്കെയാകാം. എന്തൊക്കെ സാധനങ്ങൾ പതിവായി താഴേക്ക് വീണാലാണ് ദോഷങ്ങൾ സംഭവിക്കുക എന്ന് നോക്കാം. ആരതിത്താലമോ അതിൽ കത്തിച്ചു വെച്ചിരിക്കുന്ന ചിരാതോ കയ്യിൽ നിന്ന് അടിക്കടി താഴേക്ക് പതിക്കുന്നത് നല്ല ലക്ഷണമല്ല. നിങ്ങളുടെ ആരാധനാമൂർത്തി നിങ്ങളുടെ പൂജകൾ സ്വീകരിച്ചിട്ടില്ല എന്നും നിങ്ങൾ എന്തോ അനിഷ്ടകരമായ കാര്യം പ്രവർത്തിച്ചിരിക്കുന്നുവെന്നുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തുന്ന എന്തോ ഒരു ദുരന്തം വന്നേക്കാമെന്നും ഇത് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആരതി പൂജയിലെ വിളക്ക് പെട്ടെന്ന് അണയുന്നത് നല്ലതല്ല. ഇത് ഒരു ദോഷകരമായ കാര്യമാണ്. അടിയന്തരമായി ചെയ്യേണ്ട ഒരു പരിഹാരം എന്നത് ആരതി പൂജ ആദ്യം മുതൽ ആരംഭിക്കുക എന്നതാണ്. ഇത് ദോഷങ്ങളെ കുറയ്ക്കുന്നു. ഇതെല്ലാം ശനിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ കുരുമുളക്, എണ്ണ, പ്രത്യേകിച്ച് കടുക് എന്നിവ തറയിൽ വീഴരുത്. ഇത് ശനിദേവനെ അസ്വസ്ഥനും കോപാകുലനുമാക്കും. ജീവിതത്തിൽ ശനിയുടെ ദോഷങ്ങൾക്ക് ഇടയാക്കും. നെല്ലും അരിയും ചേർന്ന് അക്ഷതവും ധാന്യങ്ങളും മഹാലക്ഷ്മിക്ക് പ്രീതികരമായ കാര്യങ്ങളാണ്. അതിനാൽ ഇവ കയ്യിൽ നിന്ന് വീണാൽ അതിനർത്ഥം ലക്ഷ്മി അപ്രീതിയുണ്ട് എന്നാണ്. അശ്രദ്ധമായി നിങ്ങളുടെ കൈകളിൽ നിന്ന് ഇവ വീഴുകയോ അല്ലെങ്കിൽ അബദ്ധത്തിൽ അതിൽ ചവിട്ടുകയോ ചെയ്താൽ അതിനെ നെറ്റിയിൽ തൊട്ട് നമസ്കരിച്ച് തെറ്റിന് ക്ഷമ ചോദിക്കുക. ഗൃഹപ്രവേശവേളയിൽ പാൽ തിളച്ച് തൂവുന്നത് വളരെ ശുഭകരമായ ഒന്നായി കണക്കാക്കുന്നു. എന്നാൽ സാധാരണ സാഹചര്യങ്ങളിൽ പാൽ തിളച്ച് തൂവുന്നത് നല്ലതല്ല. പ്രത്യേകിച്ച് എപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത് ലക്ഷ്മി ദേവി വിട്ടുപോകാൻ ഇടയാക്കും. എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണമോ വെള്ളമോ തറയിലേക്ക് വീഴുകയോ കളയുകയോ ചെയ്യരുത്. ഇത് ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഐശ്വര്യക്ഷയം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവയിലേക്ക് നയിച്ചേക്കും. അബദ്ധത്തിൽ പോലും തറയിൽ ഉപ്പ് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ സംഭവിക്കുന്നത് ജീവിതത്തിൽ വരാനിരിക്കുന്ന പ്രശ്ന പരമ്പരകളായിരിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ്. അതുപോലെ സന്ധ്യ കഴിഞ്ഞാൽ ആർക്കും ഉപ്പ് കടം കൊടുക്കാൻ പാടില്ല. അത് ദാരിദ്ര്യത്തിലേക്കും സാമ്പത്തിക പ്രശ്നങ്ങളിലേക്കും നയിക്കും.